അപ്പമെടുത്ത് ഉയർത്തി, എല്ലാവരും കാണുന്ന വിധത്തിൽ എടുത്തുയർത്തി, എന്നിട്ട് വാഴ്ത്തി, എന്നിട്ടത് മുറിച്ചു. എന്നിട്ട് കർത്താവ് പറഞ്ഞു,
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അടി ഇരന്ന് വാങ്ങുവാൻ സ്വയമേ വടി വാങ്ങി വിമതർക്ക് കൊടുക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും വിമതർക്ക് കനത്ത അടി നൽകുന്ന ഹൈക്കോടതിയും, അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം. അതോടൊപ്പം തന്നെ പരിശുദ്ധ ബലിയർപ്പണ സ്ഥാപന കർമ്മങ്ങൾ അത് തക്സയിൽ വിവരിക്കുന്ന രീതിയാണെങ്കിലും സഭാപിതാക്കന്മാർ തങ്ങളുടെ പ്രസംഗങ്ങൾ വഴി വിവരിക്കുന്ന രീതിയാണെങ്കിലും ശരിക്കും ബൈബിൾ അധിഷ്ഠിതമായാണോ പരിശുദ്ധ ബലിയർപ്പണ സ്ഥാപനത്തെ പറ്റി തക്സയിൽ വിവരിക്കുന്നത്? കാരണം നമ്മളൊക്കെ പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുമ്പോൾ വളരെ നീട്ടിയും കുറച്ചുമൊക്കെ ഈ സ്ഥാപന കർമ്മങ്ങൾ വിവരിക്കുന്ന വൈദികരെ നമ്മൾ അൾത്താരയിൽ കാണാറുണ്ട്. ശരിക്കും തക്സയിൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഈ വൈദികർ ഉപയോഗിക്കുന്ന ആ വാക്കുകൾ തന്നെയാണോ അടിസ്ഥാനപരമായിട്ട് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുകൂടി നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുകയാണ്. മേജർ ആർച്ച് ബിഷപ്പ് താഴേക്കാട് ദേവാലയത്തിൽ പെസഹ ദിനത്തിൽ നൽകിയ വചന സന്ദേശത്തെ വളച്ചൊടിച്ചുകൊണ്ട് വിമതർ നടത്തുന്ന ഗൂഢാലോചനയുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അറ്റാക്കുകളുടെ ഒരു ഉദാഹരണമാണ് ഞങ്ങൾ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. ഇവിടെ മേജർ ആർച്ച് ബിഷപ്പിനെ താഴ്ത്തിക്കെട്ടുവാനും അതുവഴി സഭയെ അപമാനിക്കാനുമാണ് ഈ വിമതർ പെടാപ്പാട് പെടുന്നത് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. നമുക്ക് വിമതരുടെ ഗൂഢാലോചന പരമായിട്ടുള്ള ആ വീഡിയോ ഒന്ന് കാണാം.
കർത്താവ് പഴയ നിയമത്തിൽ പെസഹ കൊണ്ടാടിയപ്പോഴ് പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കർത്താവ് ചെയ്ത ഒരു കാര്യം, അപ്പമെടുത്ത് ഉയർത്തി, എല്ലാവരും കാണുന്ന വിധത്തിൽ എടുത്തുയർത്തി, എല്ലാവരും കാണുന്ന വിധത്തിൽ എടുത്ത്, എല്ലാവരും കാണുന്ന വിധത്തിൽ എടുത്ത്, എല്ലാവരും കാണുന്ന വിധത്തിൽ എടുത്തുയർത്തി, എന്നിട്ട് വാഴ്ത്തി, എന്നിട്ടത് മുറിച്ചു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഇത് നിങ്ങളുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു.
നമ്മൾ കണ്ടു, ഇതാണ് വിമതർ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന വീഡിയോ. ഇതിന്റെ ഒറിജിനൽ വീഡിയോ കൂടി ഒന്ന് കണ്ടതിന് ശേഷം നമ്മൾക്ക് ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാം. ഒറിജിനൽ വീഡിയോയിലേക്ക്.
നമ്മുടെ കർത്താവ് ഒരു യഹൂദനായിരുന്നു, നിങ്ങൾക്കറിയാം. യഹൂദ പാരമ്പര്യമാണ് പെസഹാചരണം. യഹൂദ പാരമ്പര്യമനുസരിച്ച് യേശു ആഘോഷിച്ച പെസഹായുടെ തുടർച്ചയാണ് ഇന്ന് നമ്മൾ കൊണ്ടാടുന്ന ഈ പെസഹാചരണം. ഈശോയുടെ പെസഹ ആചരണത്തിന് പഴയ നിയമത്തിൽ നിന്ന് ചില മാറ്റങ്ങൾ ഈശോ വരുത്തി. ആ മാറ്റങ്ങള് ഒരുപാട് അർത്ഥവത്താണ്, ദിശാ സൂചകങ്ങളുമാണ്. അതിലൊന്നാമത്തേതാണ് നമ്മുടെ കർത്താവ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയത്. ഗുരുവും കർത്താവുമായി ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകുന്നു. കർത്താവ് നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. ആ പാഠം കഴുകലിന്റെയും കടപ്പാടിന്റെയും പാഠമാണ്. കാലുകൾ കഴുകുക എന്ന് പറയുമ്പോൾ കർത്താവ് അർത്ഥമാക്കുന്ന പ്രതീകങ്ങള് സുവ്യക്തമാണ്. അതിന് ഒരു വ്യാഖ്യാനവും ആവശ്യമില്ല. കാലുകൾ കഴുകുന്നത് പാപമോചനത്തിന്റെ അടയാളമാണ്. ഒരുപക്ഷെ പെസഹ നമ്മുടെ മുൻപിലെ അവതരിപ്പിക്കുന്ന ആദ്യത്തെ സന്ദേശം ഈ കഴുകലിന്റെ പുതുജന്മമാണ്. പെസഹായുടെ ദിവസം നമ്മൾ പരിശുദ്ധ കുർബാനയെ കുറെ കൂടെ ചേർത്ത് പിടിച്ച് നമ്മുടെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പഴയ നിയമത്തിൽ പെസഹ കൊണ്ടാടിയപ്പോഴ് പഴയ നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കർത്താവ് ചെയ്ത ഒരു കാര്യം, അപ്പമെടുത്ത് ഉയർത്തി, എല്ലാവരും കാണുന്ന വിധത്തിൽ എടുത്തുയർത്തി, എന്നിട്ട് വാഴ്ത്തി, എന്നിട്ടത് മുറിച്ചു. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഇത് നിങ്ങളുടെ പാപത്തിന്റെ മോചനത്തിന് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു.
നമ്മൾ ഒറിജിനൽ വീഡിയോയും കണ്ടു. ഇവിടെയാണ് പ്രശ്നം. ഇവിടെ മാർ റാഫേൽ തട്ടിൽ വിവരിക്കുന്ന രീതിയിലാണോ ശരിക്കും പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ സ്ഥാപക കർമ്മം ബൈബിളിൽ വിവരിക്കുന്നത് എന്ന് ചോദിച്ചാൽ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല എന്നുള്ളതാണ് ഉത്തരം. ഇവിടെ റാഫേൽ തട്ടിൽ വളരെ ഭാവനാത്മകമായിട്ട്, വളരെ വികാരഭരിതമായിട്ട് ആ രംഗങ്ങൾ വിവരിക്കുമ്പോൾ അത് അല്പം കടന്നു പോയില്ലേ തട്ടിൽ പിതാവേ എന്ന് ചോദിക്കുമ്പോൾ അത് തെറ്റായിട്ട് ധരിക്കരുത്. കാരണം ഇത് വിമതർക്ക് അടിക്കാൻ കിട്ടിയൊരു വടിയായി മാറുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ തന്നെ മാർ റാഫേൽ തട്ടിൽ എന്ന് സീറോ മലബാർ സഭയുടെ തലവനായി ചാർജ് ഏറ്റെടുത്തോ അന്ന് മുതൽ ഇന്ന് വരെ അദ്ദേഹത്തിന്റെ ഓരോ പ്രസംഗങ്ങളും വിമതർക്ക് അടിക്കാൻ കിട്ടിയ ഒരു വടിയായി മാറുകയാണ് ചെയ്തത്. അവസാനത്തെ ഭാഗമാണിപ്പോൾ നമ്മൾ കണ്ടത്. പെസഹ വ്യാഴാഴ്ച മാർ റാഫേൽ തട്ടിൽ സീറോ മലബാർ സഭയുടെ തലവൻ നൽകിയ പെസഹ സന്ദേശത്തെ പോലും വളച്ചൊടിച്ച് അവരുടേതായ രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അപ്പോഴാണ് ഇതിൽ എത്ര കണ്ട് സത്യമുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പരിശുദ്ധ ബലിയർപ്പണ സ്ഥാപക കർമ്മങ്ങളിലെ വചനങ്ങളിലെ വാചകങ്ങൾ വചനാധിഷ്ഠിതമാണോ? കൃത്യമായിട്ട് പെസഹ ദിനത്തിൽ തന്റെ അവസാന അത്താഴ വിരുന്ന് ദിവസം കർത്താവ് ചെയ്തത് ഇതുപോലെയാണോ എന്നുള്ളൊരു ചോദ്യം സാധാരണ വിശ്വാസികളിൽ എത്തുന്നതും അവരുടെ ആ ചോദ്യങ്ങൾ വോയിസ് ഓഫ് ട്രൂത്തിന് മുൻപിൽ അവതരിപ്പിച്ചപ്പോൾ അതിനൊരു മറുപടി കൊടുക്കുക ഉചിതമാണ് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. നമുക്കറിയാം, 3 സമാന്തര സുവിശേഷങ്ങളിൽ മാത്രമാണ് പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ സ്ഥാപക കർമ്മം, അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ കുർബാന സ്ഥാപിത കർമ്മം വിവരിക്കുന്നത്. കർത്താവിന്റെ പ്രിയ ശിഷ്യനായ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ ഭാഗം അദ്ദേഹം വിട്ടുകളയുകയാണ് ചെയ്തത്. അപ്പോൾ മൂന്ന് സമാന്തര സുവിശേഷങ്ങളിൽ ഒരുപോലെ വിവരിക്കുന്ന ഭാഗം, അതിൽ കർത്താവിനോടൊപ്പം ആ അത്താഴ വിരുന്നിൽ പങ്കെടുത്ത ഒരേ ഒരു വ്യക്തി മത്തായി ശ്ലീഹയാണ്. മറ്റ് രണ്ടുപേരും ആ അത്താഴ വിരുന്നിൽ കർത്താവിനോടൊപ്പം പങ്കെടുത്തില്ല എങ്കിൽ പോലും അതിലൊരാളായ വിശുദ്ധ മർക്കോസ് അദൃശ്യനായി അല്ലെങ്കിൽ മുൻപിൽ വരാതെ കർത്താവിന്റെ അന്ത്യത്താഴത്തിന്റെ എല്ലാ ഭാഗങ്ങളും നേരിട്ട് കണ്ട വ്യക്തിയാണ് എന്നുള്ളതാണ് പാരമ്പര്യങ്ങളും ബൈബിളിലെ മറ്റുള്ള ഭാഗങ്ങളും സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം കർത്താവ് തന്റെ അവസാനത്തെ പെസഹ ആചരിച്ച സെഹിയോൻ ഊട്ടുശാല അത് മർക്കോസിന്റെ കുടുംബ സ്വത്താണ് എന്നുള്ളതാണ് ബൈബിൾ പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ മർക്കോസ് ഉണ്ടായിരുന്നിരിക്കാം. മർക്കോസ് നേരിട്ട് കണ്ട കാര്യങ്ങളാണ് സുവിശേഷത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ സമാന്തര സുവിശേഷകന്മാർ പറയുന്ന വിശുദ്ധ കുർബാനയുടെ സ്ഥാപക കർമ്മ വചനങ്ങൾ ഇങ്ങനെ പൊടിപ്പും തൊങ്ങലും വെച്ച് കാണിക്കുന്നതാണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അതുകൊണ്ടൊക്കെ തന്നെയാണ് എറണാകുളത്തെ വിമതർ പരിശുദ്ധ ബലിയർപ്പണത്തെ ഞങ്ങൾക്ക് നേരിട്ട് കണ്ടാൽ മാത്രമേ ഞങ്ങൾക്ക് തൃപ്തി വരത്തുള്ളൂ, അപ്പം ഉയർത്തുന്നത് ഞങ്ങൾക്ക് കാണണം, അപ്പം മുറിക്കപ്പെടുന്നത് ഞങ്ങൾക്ക് കാണണം എന്നൊക്കെ പറയുവാൻ അവരെ നിർബന്ധിതരാക്കിയ മതബോധനത്തിന്റെ അഭാവത്താൽ ബൈബിളിനെതിരായി ചിന്തിക്കുവാൻ പ്രേരിപ്പിച്ച കാരണങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാകാം. ഇവിടെ കർത്താവ് അനുഷ്ഠിച്ച തന്റെ പെസഹ അല്ലെങ്കിൽ കർത്താവിന്റെ അവസാനത്തെ പെസഹ അത് തീർച്ചയായിട്ടും യഹൂദരുടെ പാരമ്പര്യമനുസരിച്ച് തന്നെയാണ് കർത്താവ് അവിടെ അനുഷ്ഠിച്ചത്. രണ്ടേ രണ്ട് മാറ്റങ്ങൾ മാത്രമേ കർത്താവ് ഇതിൽ വരുത്തിയിട്ടുള്ളൂ. അത് നമ്മൾ മുൻപോട്ട് കാണുന്നതാണ്. ഇവിടെ യഹൂദർ അനുഷ്ഠിച്ചിരുന്ന പെസഹായിൽ പതിവ് അനുഷ്ഠാന കർമ്മങ്ങളായ 4 പ്രാവശ്യം വീഞ്ഞ് പകരുന്നതും പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുന്നതും ചുട്ട ആടിനെ ഭക്ഷിക്കുന്നതും പച്ചിലക്കൂട്ടുപയോഗിക്കുന്നതും ഇതൊക്കെ യഹൂദരുടെ പെസഹ പാരമ്പര്യം അതേപടി കർത്താവും തന്റെ പെസഹായിൽ ഉപയോഗിച്ചിരുന്നു. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പഴയ പെസഹ അല്ലെങ്കിൽ യഹൂദരുടെ കാലത്തെ പെസഹായിൽ നിന്ന് കർത്താവ് മാറ്റിവെച്ച അല്ലെങ്കിൽ കർത്താവ് മാറി ചിന്തിച്ച രണ്ടേ രണ്ട് കാര്യങ്ങളാണ് കർത്താവിന്റെ പുതിയ പെസഹായിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ കൂടുതലായി ഉണ്ടായിരുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, പ്രഥമ സ്ഥാനത്തിനും ബഹുമാന്യ സ്ഥാനത്തിനും വേണ്ടി കശപിശ കൂട്ടുന്ന തന്റെ ശിഷ്യഗണത്തിന് തങ്ങളിൽ ആരാണ് വലിയവൻ, തങ്ങളിൽ ആരാണ് ചെറിയവൻ, തങ്ങളിൽ ആരാണ് കർത്താവിന്റെ രാജ്യത്ത് അവനോടൊപ്പം രാജ്യഭരണത്തിലേക്ക് കടക്കുവാൻ പോകുന്നത്, ഇത്തരത്തിലുള്ള ചിന്താഗതികൾ മൂലം തമ്മിൽ തമ്മിൽ അസൂയയും സ്പർദ്ധയും വച്ചു പുലർത്തിയിരുന്ന ശിഷ്യന്മാർക്ക് കൊടുത്ത ഏറ്റവും വലിയൊരു പാഠമാണ് ഇവിടെ പെസഹായിൽ കർത്താവ് വേറിട്ട് ചിന്തിച്ച ഒന്നാമത്തെ കാര്യം. അത് അവിടുന്ന് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതാണ്. നമുക്കറിയാം, യഹൂദരുടെ കാലത്ത് പാദങ്ങൾ കഴുകിയിരുന്നത് അടിമകളായിരുന്നു. ഇവിടെ കർത്താവ് സ്വയം തന്റെ ശിഷ്യന്മാരുടെ, അല്ലെങ്കിൽ തന്റെ ഗണത്തിൽ തന്നിൽ താന്നവരുടെ, താൻ ഗുരുവായിരിക്കുന്ന തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വലിയവൻ ചെറിയവനാകുന്നതും യജമാനൻ ദാസനാകുന്നതും എങ്ങനെയാണെന്ന് ശിഷ്യന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായം 4 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിൽ ഇത് കൃത്യമായിട്ട് വിവരിക്കുന്നുണ്ട്. കർത്താവ് തന്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതും അതിനുശേഷം അവരോട് പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൃത്യമായിട്ട് പത്രോസ് കർത്താവിനെ തടയുന്നത് നമ്മൾക്ക് കാണാം. കാരണം അടിമകൾ ചെയ്യുന്ന പണി തന്റെ ഗുരുനാഥൻ സ്വയം ചെയ്തപ്പോൾ ഗുരുവിനെ തടയുന്ന പത്രോസിനെയാണ് യോഹന്നാന്റെ സുവിശേഷം വളരെ കൃത്യമായിട്ട് വിവരിച്ച് കാണിക്കുന്നത്. ഇവിടെ ഇതൊക്കെ നടന്നത് ഭക്ഷണത്തിനിടയ്ക്കാണ്. പെസഹ ഒരു നിമിഷം കൊണ്ട് തീർന്നു പോകുന്ന ഒരു രീതി ആയിരുന്നില്ല. അതൊരു നീണ്ട സമയത്തേക്കുള്ള ഭക്ഷണക്രമമായിരുന്നു പെസഹ എന്ന് കൃത്യമായിട്ട് പഴയ നിയമത്തിൽ വിവരിക്കുന്നുണ്ട്. അതേ പെസഹ തന്നെയാണ് കർത്താവ് ഇവിടെ ആചരിക്കുന്നതും. അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തിട്ട് എഴുന്നേറ്റ് പോവുകയല്ല കർത്താവ് ചെയ്തത്. പ്രത്യുത യഹൂദരുടെ പെസഹ ആചരണത്തിന്റെ എല്ലാ നിഷ്ഠകളോടും കൂടി 4 തവണ വീഞ്ഞ് പകരുകയും പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കുകയും അത് പച്ചിലക്കൂട്ടിൽ മുക്കി ഭക്ഷിക്കുകയും അങ്ങനെ പൂർണ്ണമായ പെസഹ ആചരണമാണ് അവിടെ നടന്നത്. കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് ശേഷവും ഇത് അഭംഗുരം തുടർന്നു എന്ന് കൃത്യമായിട്ട് ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു. യോഹന്നാൻ 13:21 പറയുന്നു, അതിനുശേഷം അവൻ ആത്മാവിൽ അസ്വസ്ഥനായി ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അങ്ങനെ കൃത്യമായിട്ടുള്ള സന്ദേശം കർത്താവ് ശിഷ്യന്മാർക്ക് നൽകുകയാണ് ചെയ്തത്. ഇതിന്റെ വിശദാംശങ്ങൾ യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായം 23 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ ശിഷ്യന്മാർ അസ്വസ്ഥരായി. അപ്പോൾ പത്രോസ് യോഹന്നാനോട് പറഞ്ഞു. യോഹന്നാൻ യേശുവിന്റെ വക്ഷസ്സിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു. അവൻ യേശുവിന്റെ പ്രിയ ശിഷ്യനാണ് എന്നാണ് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നത്. പത്രോസ് യോഹന്നാനോട് ആംഗ്യ ഭാഷയിൽ അത് ആരാണ് എന്ന് ചോദിക്കുവാൻ ആവശ്യപ്പെടുകയും യോഹന്നാൻ യേശുവിനോട് അത് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ യേശു യോഹന്നാനോട് പറഞ്ഞു, ഞാൻ അപ്പക്കഷ്ണം മുക്കി ആർക്ക് നൽകുന്നുവോ അവനാണ്. ഇത് പറഞ്ഞതിന് ശേഷം അവൻ അപ്പക്കഷ്ണം മുക്കി ശിമയോൻ സ്കറിയാത്തയുടെ മകൻ യൂദാസിന് കൊടുത്തു. തൽക്ഷണം അവനിൽ സാത്താൻ പ്രവേശിച്ചു. ഇതിന്റെ തുടർച്ചയായിട്ട് യോഹന്നാൻ സുവിശേഷം 13-ാം അധ്യായം 27ഉം 28ഉം വാക്യങ്ങളിൽ പറയുന്നു, അപ്പക്കഷ്ണം സ്വീകരിച്ച ഉടനെ അവനിൽ സാത്താൻ പ്രവേശിച്ചു.
ഉടനെ യൂദാസ് കർത്താവിനോട് ചോദിച്ചു, കർത്താവെ, അത് ഞാനാണോ? കർത്താവ് കൃത്യമായിട്ട് ഉത്തരം കൊടുത്തു. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ യൂദാസും കർത്താവും തമ്മിൽ എത്ര ദൂരമുണ്ടായിരുന്നു? തീർച്ചയായിട്ടും യൂദാസ് സ്കറിയോത്ത കർത്താവിന് ചേർന്നായിരിക്കണം ഇരുന്നത്. കാരണം അവൻ അപ്പക്കഷ്ണം എടുത്ത് മുക്കിക്കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ അടുത്തിരിക്കുന്ന ആളായിരിക്കണം. അവനോട് ചേർന്ന് യോഹന്നാന്റെ അടുത്ത ഭാഗത്ത് യൂദാസ് സ്കറിയോത്ത ആയിരുന്നിരിക്കാം. മറു സൈഡിൽ പത്രോസും. അപ്പോൾ കർത്താവ് അവനോട് പറഞ്ഞ കാര്യം തീർച്ചയായിട്ടും നാലാമത്തെ സുവിശേഷൻ കേട്ടിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. കർത്താവ് അവനോട് പറഞ്ഞു, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. മറ്റുള്ള ശിഷ്യന്മാർക്ക് കർത്താവ് എന്താണ് പറഞ്ഞത് എന്ന് കൃത്യമായിട്ട് മനസ്സിലായില്ല. ഉടനെ യൂദാസ് പുറത്തേക്ക് പോയി. ഈ ഒരു സംഭവത്തിന് ശേഷമാണ് കുർബാനയുടെ സ്ഥാപന കർമ്മം നടക്കുന്നത് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ തന്നെ പറയുന്നത്. അപ്പോൾ അവിടെയും വീഞ്ഞ് പല പ്രാവശ്യം ഉപയോഗിക്കുന്ന കാര്യം കൃത്യമായിട്ട് ബൈബിളിൽ പറയുന്നുണ്ട്. അല്ലാതെ ഒരു പ്രാവശ്യം വീഞ്ഞുയർത്തിക്കൊണ്ട് ഇതെന്റെ രക്തമാണ് എന്നല്ല കർത്താവ് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അപ്പമെടുത്ത് മുറിച്ചു കൊടുത്തുകൊണ്ട് പറയുകയല്ല ചെയ്തത്. അതിനു മുമ്പും അവർ ഇതേ അപ്പം ഭക്ഷിച്ചു കൊണ്ടിരുന്നു, ഇതേ വീഞ്ഞിൽ നിന്ന് കുടിച്ചു കൊണ്ടിരുന്നു. യഹൂദന്മാരുടെ പാരമ്പര്യം അനുസരിച്ച് 4 പ്രാവശ്യം വീഞ്ഞ് കൈമാറി കുടിക്കുന്ന പാരമ്പര്യമുണ്ട്, അപ്പ കഷ്ണങ്ങൾ കഴിക്കുന്ന പാരമ്പര്യമുണ്ട്. എന്നാൽ ഇവിടെ നിന്നൊക്കെ കർത്താവ് ഒരു കാര്യം വിട്ടു ചെയ്തു. അത് യഹൂദരുടെ പെസഹായിൽ ഉണ്ടായിരുന്ന കാര്യമല്ല. ആദ്യത്തെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, കാലുകഴുകൽ ശുശ്രൂഷ തന്റെ ശിഷ്യന്മാരോട് എളിമപ്പെടുവാൻ, തന്റെ ശിഷ്യന്മാരോട് ഒന്നാമനാകാതെ അവസാനമാകുവാൻ ഉപദേശിച്ചുകൊണ്ട് കാലുകഴുകൽ ശുശ്രൂഷ നടത്തി കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ഈ ചെയ്തതുപോലെ നിങ്ങളും ചെയ്യുവിൻ, ഞാൻ എളിമപ്പെട്ടതുപോലെ നിങ്ങളും എളിമപ്പെടുവിൻ. ഒന്നാമനാകാൻ ആഗ്രഹിക്കാതെ അവസാനമാകുവാൻ ആഗ്രഹിക്കുവിൻ, അപ്പോൾ നിങ്ങൾ സ്വയമേ ഒന്നാമനായി തീരും. രണ്ടാമത്തെ കാര്യമാണ് കർത്താവ് ചെയ്തത്. ഇവിടെ പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെ പറ്റി കൃത്യമായിട്ട് മത്തായി ശ്ലീഹയുടെ സുവിശേഷം 26-ാം അധ്യായം 26 മുതൽ 27 വരെയുള്ള വാക്യങ്ങളിൽ കൃത്യമായിട്ട് ഇങ്ങനെ പറയുന്നു. അവർ ഭക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ ശരീരമാകുന്നു. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇതിൽ നിന്ന് വാങ്ങി കുടിക്കുവിൻ. ഇതാണ് ബൈബിൾ പറയുന്ന കുർബാന സ്ഥാപന വചനങ്ങൾ. ഈ വചനത്തെ വളച്ചൊടിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് നീട്ടിക്കുറുക്കി മുകളിലേക്ക് പൊക്കി മുകളിലേക്ക് നോക്കി എല്ലാവരെയും കാണുക ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ അത് ബൈബിളിനെതിരല്ലേ എന്നാണ് ഇങ്ങനെ ഇതിനെ വ്യാഖ്യാനിക്കുന്നവരോട് ചോദിക്കുവാനുള്ള ചോദ്യം. അപ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് മുകളിലേക്ക് നോക്കി മുകളിലേക്ക് ഉയർത്തി എല്ലാവരും കാണുക അവർക്ക് കൊടുത്തുകൊണ്ടല്ല തട്ടിൽ പിതാവെ പറഞ്ഞത്. ബൈബിൾ വചനം അടിസ്ഥാനമാക്കിയാണെങ്കിൽ ഇതാണ് അതിന്റെ സത്യം. ഇവിടെ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 17, 19, 20 വാക്യങ്ങളിൽ കൃത്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് ഇതുപോലെ തന്നെ വിവരിക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, ഈ വീഞ്ഞ് പകർന്നു നൽകുന്നത് ആദ്യമായിട്ടല്ല. യൂദാസ് പോകുന്നതിന് മുമ്പും വീഞ്ഞ് പകർന്നു നൽകിയിരുന്നു. അത് കൃത്യമായിട്ട് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 17-ാം വാക്യത്തിൽ പറയുന്നു. അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇത് നിങ്ങൾ വാങ്ങി പങ്കുവെക്കുവിൻ. അപ്പോൾ ശിഷ്യന്മാരോട് ഈ പാനപാത്രം വാങ്ങി പങ്കുവെക്കുവാൻ പറഞ്ഞാണ് ആദ്യത്തെ ചഷകം അവിടെ വീതം ചെയ്യുന്നത്. അവിടെ ഇതെന്റെ രക്തമാണ് എന്ന് കർത്താവ് പറയുന്നില്ല. അതിനുശേഷം അവരുടെ ഭക്ഷണം തുടർന്നു കൊണ്ടേയിരുന്നു. കാലുകഴുകൽ ശുശ്രൂഷയ്ക്ക് ശേഷം യൂദാസ് അവിടം വിട്ടുപോയതിനു ശേഷമാണ് പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം നടക്കുന്നത്. അപ്പോൾ കർത്താവ് അപ്പമെടുത്ത് മുറിച്ച് ആശീർവദിച്ച് അവർക്ക് നൽകിക്കൊണ്ട് ഇങ്ങനെ അരുളി ചെയ്തു, ഇതെന്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അതിനുശേഷം കാസയെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്തുകൊണ്ട് അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇതിൽ നിന്ന് വാങ്ങി കുടിക്കുവിൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ദൈവത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ടാണ് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തിരുന്നത്. ആ ഒരു ട്രഡീഷനാണ് കർത്താവ് ഇവിടെ അനുവർത്തിച്ചത്. അല്ലാതെ ഇത് മുകളിലേക്ക് ഉയർത്തി എല്ലാവരും കാണത്തക്ക രീതിയിൽ കാണിക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. ശിഷ്യന്മാർക്കറിയാം പെസഹ എങ്ങനെയാ നടന്നിരുന്നതെന്ന്. കർത്താവ് അതിൽ നിന്ന് വ്യതിചലിച്ച് ചെയ്ത രണ്ടേ രണ്ട് കാര്യം, ഒന്ന് കാൽകഴുകൽ ശുശ്രൂഷയും, രണ്ട് ഈ അപ്പമെടുത്ത് മുറിച്ച് ആശീർവദിച്ച് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, നിങ്ങൾ പങ്കുവെക്കുവിനെന്ന്. ഇത് പറയുവാൻ കാരണം, ഇവിടെ പുളിക്കാത്ത അപ്പം ഭക്ഷിക്കുകയും 4 പ്രാവശ്യം വീഞ്ഞ് പകർന്നു കുടിക്കുകയും ചെയ്യുന്നതൊക്കെ ഇവരുടെ പെസഹായുടെ ആചാരമായിരുന്നു. എന്നാൽ അപ്പം എടുത്ത് മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് ഇതെന്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാണ്, നിങ്ങൾ പങ്കുവെക്കുവിൻ എന്ന് പറഞ്ഞത് താൻ കൊടുത്ത വാക്ക് പാലിക്കുവാൻ വേണ്ടിയാണ്. താൻ ഈ ലോകം വിട്ടുപോകുന്ന അവസരത്തിൽ ശിഷ്യഗണത്തിന് വേണ്ടി ഇങ്ങനൊരു കർമ്മം ചെയ്യുവാൻ കർത്താവിനെ പ്രേരിപ്പിച്ചത് കൃത്യമായിട്ട് തന്റെ വാക്ക് പാലിക്കുകയാണ് കർത്താവ് അവിടെ ചെയ്തത്. താൻ ശിഷ്യന്മാർക്ക് കൊടുത്ത വാക്ക് പാലിക്കുവാൻ മരണത്തിന് മുമ്പ് കൃത്യമായിട്ട് കർത്താവ് ഓർത്തിരുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ വാക്ക് കൊടുത്തത് ഈ പെസഹ നടക്കുന്നതിന് കുറച്ചു നാൾ മുമ്പ് കഫർനാമിൽ വെച്ച് യേശു പറഞ്ഞ വചനഭാഗങ്ങൾ കൃത്യമായിട്ട് ബൈബിൾ പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കുന്നവർക്ക് ഇതിന്റെ അന്തസത്ത മനസ്സിലാകും. എന്തുകൊണ്ടാണ് താൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ്, തന്റെ പ്രിയ ശിഷ്യരെ വിട്ടുപോകുന്നതിന് മുമ്പ് അവർക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം, ഇങ്ങനെ ഒരു ആശീർവാദം കൊടുക്കുവാൻ കർത്താവ് തയ്യാറായത്? അത് മറ്റൊന്നുമല്ല, താൻ കൊടുത്ത വാക്ക് കർത്താവ് പാലിക്കുകയാണ് ചെയ്തത്. കഫർനാമിൽ വെച്ച് യേശു ശിഷ്യനോട് പറഞ്ഞിരുന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ല എങ്കിൽ നിങ്ങളിൽ ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവരിൽ ഞാൻ വസിക്കും, അവർ എന്നിലും വസിക്കും എന്നുള്ള കർത്താവിന്റെ വാക്ക്, ശിഷ്യന്മാർക്ക് കൊടുത്ത വാക്ക്, ഞാൻ നിങ്ങളുടെ കൂടെ ജീവിതകാലം മുഴുവൻ കാണുമെന്നുള്ള വാക്ക് കർത്താവ് ഇവിടെ പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. ഇതാണ് പരിശുദ്ധ ബലിയർപ്പണം, ഇതാണ് വിശുദ്ധ കുർബാന. ലോകാന്ത്യം വരെ തന്റെ പ്രിയരോടൊത്ത് ജീവിക്കുവാൻ കർത്താവ് സ്ഥാപിച്ച മഹത്തരമായ സ്നേഹത്തിന്റെ കൂദാശ. ഇവിടെ ശിഷ്യന്മാർ ആദ്യം ഒന്ന് ഭയപ്പെട്ട് കാണും. അന്ന് കഫർനാമിൽ വെച്ച് പറഞ്ഞത്, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യാത്തവരിൽ ജീവൻ ഉണ്ടാവുകയില്ല. അപ്പോൾ അവർ ചിന്തിച്ചു കാണാം, പിന്നെ എങ്ങനെ ഞങ്ങളിൽ ജീവൻ ഉണ്ടാകും? ഞങ്ങൾ എങ്ങനെ ഇവന്റെ ശരീരം ഭക്ഷിക്കും? ഞങ്ങൾ എങ്ങനെ ഇവന്റെ രക്തം പാനം ചെയ്യും? അതിനുള്ള ഉത്തരമാണ് കർത്താവ് അവിടെ കൊടുത്തത്. എന്നാൽ ആ സമയത്ത് അത് ശിഷ്യന്മാർക്ക് മനസ്സിലായി കാണുമോ എന്നുള്ളത് ഇപ്പോഴും സംശയമാണ്. കാരണം ഇങ്ങനെ പെസഹ ആചരണത്തിനിടയ്ക്ക് പല കാര്യങ്ങളും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ പെസഹായിൽ പറയാറുണ്ട്, അവർ അപ്പം ഭക്ഷിക്കുന്നു, അവർ വീഞ്ഞ് പാനം ചെയ്യുന്നു, പച്ചില കൂട്ടുകൾ കഴിക്കുന്നു, പെസഹ കുഞ്ഞാടിനെ ഭക്ഷിക്കുന്നു. പല കാര്യങ്ങളും അവർ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഇതും പറഞ്ഞു പോയതാണ്. അവർ ആ സമയത്ത് ശ്രദ്ധിച്ചോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. എങ്കിലും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തിന് ശേഷം കർത്താവ് ചെയ്ത ഓരോ കാര്യങ്ങളും എന്തിനായിരുന്നു, അതിന്റെ അർത്ഥം എന്താണെന്ന് അവർക്ക് ബോധ്യമായി. അങ്ങനെ കുർബാന സ്ഥാപനം, പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ സ്ഥാപനം എന്താണെന്ന് ആദിമ ക്രൈസ്തവർക്ക് പറഞ്ഞു കൊടുക്കുവാൻ കർത്താവിന്റെ പ്രിയ ശിഷ്യർക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ഇവിടെ നീട്ടിക്കുറുക്കി മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് എല്ലാവരെയും കാങ്ക വിളിച്ചു പറഞ്ഞു എന്നുള്ളതൊന്നും ബൈബിൾ വചനാധിഷ്ഠിതമല്ല. ഈ ഒരു വചനങ്ങളെ തപ്പിപ്പിടിച്ചിട്ടാണ് എറണാകുളത്തുള്ള വിമതർ, അല്ലെങ്കിൽ സഭയുടെ ശത്രുക്കളായി മാറിയിരിക്കുന്ന സഭാവിരുദ്ധർ ഇപ്പോൾ നടക്കുന്ന ഏകീകൃത കുർബാന ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല, അവന്റെ ശരീരം മുറിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല, ഉയർത്തപ്പെടുന്നില്ല എന്നൊക്കെയുള്ള ബാലിശ്യമായ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്ന മതബോധനം വളരെ വളരെ ദുർബലമാണ്, കൃത്യതയുള്ളതല്ല എന്ന് പറയേണ്ടി വരും. ഇതിന് ഉത്തരവാദികൾ ആരാണെന്ന് ചോദിച്ചാൽ അത് സഭാ നേതൃത്വം തന്നെയാണ്. അപ്പോൾ സിനഡിനോടും സഭാ നേതൃത്വത്തിനോടും പറയുവാനുള്ളത്, എന്താണ് പരിശുദ്ധ ബലിയർപ്പണം, എന്താണ് പരിശുദ്ധ കുർബാന എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു പഠനം വിശ്വാസികളിൽ എത്തിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. നിങ്ങളത് ചെയ്യുമെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അപ്പം മുകളിലേക്ക് ഉയർത്തി എന്നൊക്കെ തക്സയിൽ പറയുന്ന ഭാഗങ്ങൾ പെസഹാ ദിവസം കർത്താവ് പറഞ്ഞതോ ചെയ്തതോ ആയിട്ടുള്ള കാര്യങ്ങളല്ല. എന്നാൽ ഇങ്ങനൊരു സംഭവം ബൈബിൾ വിവരിക്കുന്നുണ്ട്.
അത് ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 16-ാം വാക്യത്തിൽ കൃത്യതയോടുകൂടി പറയുന്നുണ്ട്. അപ്പോൾ അവൻ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് നൽകുവാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ഇങ്ങനൊരു ബൈബിൾ വചനമുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ. ഇത് പെസഹാ ദിനത്തിലെ കർത്താവിന്റെ വചനങ്ങളും കൂടി കൂട്ടിക്കലർത്തിയാണ് ഇങ്ങനൊരു ഭാഗം അവിടെ ഉണ്ടാക്കിയത് എന്ന് വേണം കരുതുവാൻ. എങ്കിൽ പോലും ഇവിടെ മുകളിലേക്ക് എല്ലാവരും കാണത്തക്ക രീതിയിൽ ഉയർത്തുന്ന ഒരു രീതി ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. ഈ അപ്പം ഇരട്ടിപ്പിക്കുന്നതിനെ പറ്റിയും കൃത്യമായിട്ട് അതിനുശേഷം ബൈബിളിൽ പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം 9 മുതൽ 11 വരെയുള്ള വാക്കുകൾ പറയുന്നുണ്ട്. നിങ്ങൾ ഓർക്കുന്നില്ലേ 5000 പേരുടെ 5 അപ്പം എത്ര കുട്ടകൾ മിച്ചം വന്നത് നിങ്ങൾ ഓർക്കുന്നില്ലേ? 4000 പേരുടെ 7 അപ്പവും നിങ്ങൾ ഓർക്കുന്നില്ലേ? ഞാൻ അപ്പത്തെ പറ്റി അല്ല സംസാരിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ട്? അപ്പോൾ ബൈബിളിൽ പല കാര്യങ്ങളും കർത്താവ് പറയുന്നുണ്ട്. അത് വ്യംഗ്യാർത്ഥത്തിലാണ്. അത് മനസ്സിലാക്കുവാനുള്ള ഗ്രാഹ്യം അന്ന് ശിഷ്യന്മാർക്കില്ലായിരുന്നു എന്ന് കൃത്യമായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നു. ഇതൊക്കെ സഭാവിരുദ്ധ വിമതർക്ക് എങ്ങനെ മനസ്സിലാകും? അത് ലോകത്തൊഴിലാളികളായാലും സഭാവിരുദ്ധത കൊണ്ട് നടക്കുന്ന അൽമായരായാലും കൃത്യമായി ഇതിനെപ്പറ്റി ബോധ്യമില്ലാത്തത് കൊണ്ടാണ് പരിശുദ്ധ ബലിയർപ്പണത്തെ ഇങ്ങനെ അപമാനിക്കുവാൻ ഇവർ തുനിഞ്ഞിറങ്ങുന്നത്. ഇവർ പറയുന്നത് പോലെ മുകളിലേക്ക് ഉയർത്തി എല്ലാവരും കാങ്കെ കർത്താവ് ഉയർത്തപ്പെടുന്നത് ഞങ്ങൾക്ക് കാണണമെന്ന് പറയുമ്പോൾ കൃത്യമായിട്ടൊരു വചനമുണ്ട്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 32-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ ഭൂമിയിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരും എന്നിലേക്ക് ആകർഷിക്കപ്പെടും. ഇത് കാൽവരിയിലെ മരണമാണ് കർത്താവ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ എറണാകുളം വിമതരോടൊരു ചോദ്യം, ഈ ലോകത്തൊഴിലാളികളോടൊരു ചോദ്യം, നിങ്ങൾ ഈ വചനമനുസരിച്ച് എല്ലാ പരിശുദ്ധ കുർബാനയ്ക്കിടയ്ക്കും കുരിശിന്മേൽ കയറുമോ വിമതരെ? കുരിശിൽ തൂങ്ങി ഇങ്ങനെ ജനങ്ങളുടെ മുൻപിൽ ഉയർത്തപ്പെട്ടവരായി നിൽക്കുമോ? അങ്ങനാണെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ നിങ്ങളെ കാണുവാനുള്ള ജനങ്ങളുടെ മോഹം സാഫല്യമടയത്തുള്ളൂ. ഇതിനുള്ള ഉത്തരവും എറണാകുളത്തെ വിമതര് നൽകണം. അപ്പോൾ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ബൈബിളിനെ വ്യാഖ്യാനിക്കുവാൻ, തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പരിശുദ്ധ ബലിയർപ്പണത്തിനെ വളച്ചൊടിക്കുവാൻ ശ്രമിക്കുന്ന എല്ലാ വിമതർക്കും ഇത്തരം കാര്യങ്ങളിൽ ഗ്രാഹ്യമില്ല എന്നുള്ളത് എറണാകുളത്തെ വിശ്വാസികളും സീറോ മലബാർ സഭയിലെ എല്ലാ വിശ്വാസികളും മനസ്സിലാക്കണം. ഏതായാലും എറണാകുളം വിമതരുടെ, സഭാവിരുദ്ധരുടെ, ലോകത്തൊഴിലാളികളുടെ പൈശാചിക ചിന്താഗതികൾക്ക് സഭാ സിനഡോ സഭാ നേതൃത്വമോ മറുപടി കൊടുത്തില്ലെങ്കിൽ പോലും ഇന്ത്യയുടെ നീതിന്യായ കോടതികൾ അതിന് മറുപടി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ കേരള ഹൈക്കോടതി ഇവരുടെ മുഖമടച്ചുള്ള അടിയായിട്ടാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിധി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആ വിധിയിൽ പറയുന്നു, പരിശുദ്ധ മാർപ്പാപ്പ അംഗീകരിച്ച, കത്തോലിക്ക സഭയുടെ തലവൻ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണം മാത്രമേ നടത്തുവാൻ പാടുള്ളൂ എന്ന്. ഈ സത്യം സീറോ മലബാർ സഭയുടെ സിനഡോ മാർ ബോസ്കോ പുത്തൂരോ ഗൂഢാലോചനക്കാരുടെ സമിതിയായി മാറിയിരിക്കുന്ന എറണാകുളത്തോ കുര്യയ്ക്കോ മനസ്സിലായിട്ടില്ല. എന്നാൽ ഹൈക്കോടതിക്ക് മനസ്സിലായി. അതാണ് ഏറ്റവും ആശ്ചര്യജനകമായ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന കാര്യം. കോടതികൾക്ക് മനസ്സിലാകുന്നുണ്ട്, എന്നാൽ സഭാ തലവനോ സഭാ നേതൃത്വത്തിനോ ഇതുവരെയും ഈ സത്യം മനസ്സിലായിട്ടില്ല. കാക്കനാട്ട് പള്ളി വികാരി ഫാദർ ആന്റണി മാങ്കുറി നൽകിയ ഹർജിയിൽ കേരള ഹൈക്കോടതിയുടെ വിധിയിൽ കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങളാണ് കേരള ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഇവിടെ സഭാ നേതൃത്വം അംഗീകരിച്ച, സഭയുടെ തലവനായ മാർപ്പാപ്പ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണം മാത്രമേ നടപ്പിൽ വരുത്താവുള്ളൂ. അതിന് വികാരിമാർക്ക് വേണ്ട പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന് കേരള സർക്കാരിനോട് തന്നെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ പരം ഒരു അടി വിമതർക്ക് കിട്ടാനില്ല. ഇതിനു മുമ്പ് മുനിസിപ്പൽ കോടതികൾ ഇതേ തരത്തിലുള്ള വിധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ സീറോ മലബാർ സഭയുടെ സിനഡിന്റെ ആവശ്യം സഭയ്ക്കുണ്ടോ വിശ്വാസികൾക്കുണ്ടോ എന്ന് വിശ്വാസികൾ ചോദിച്ചാൽ അതിന് മറുപടി പറയുക അല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് മാറും. കാരണം ഇങ്ങനെ അവിടെയും ഇവിടെയും ഓടി നടന്ന് പ്രസംഗം നടത്തുന്ന ഒരു സീറോ മലബാർ സഭയുടെ തലവനോ മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്റർ എന്ന പേരിൽ എറണാകുളത്ത് വന്നിരിക്കുന്ന പുത്തൂരോ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ സിനഡോ ചെയ്യാത്ത കാര്യങ്ങൾ കോടതികൾ ചെയ്യുന്നു എങ്കിൽ ഇനിയിപ്പോൾ കോടതികൾ വഴി എല്ലാ കാര്യങ്ങളും നടത്താമെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനൊരു സിനഡ് എന്ന് വിശ്വാസികൾ ചോദിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. ഫാദർ ആന്റണി മാങ്കുറിക്ക് അനുകൂലമായിട്ട് അല്ലെങ്കിൽ എറണാകുളത്തെ വിശ്വാസികൾക്ക് അനുകൂലമായി ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധിയുടെ വാർത്ത നമുക്കൊന്ന് കേൾക്കാം. ആ വാർത്തയിലേക്ക്
കാക്കനാട് സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ ക്രമസമാധാന പ്രശ്നങ്ങളില്ലെന്ന് പോലീസ് ഉറപ്പുവരുത്തണമെന്ന് ഹൈക്കോടതി. ഒരേ പള്ളിയുടെ ഭാഗമായ വിശ്വാസികൾ തമ്മിലെ ഏറ്റുമുട്ടലുകൾ പരിഷ്കൃത സമൂഹത്തിന് ഉൾക്കൊള്ളാനാകില്ലെന്ന നിരീക്ഷണത്തോടെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. ഏകീകൃത കുർബാനയും മറ്റു കർമ്മങ്ങളും നടത്താൻ താൻ ഉൾപ്പെടെ വൈദികർക്ക് സംരക്ഷണം നൽകാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് പള്ളി വികാരി ഫാദർ ആന്റണി മാങ്കുറിയിൽ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. മാർപ്പാപ്പ നിർദ്ദേശിക്കുന്ന രീതിയിലെ കർമാനുഷ്ഠാനങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂവെന്ന് ഹർജിക്കാരനായ വികാരി ചൂണ്ടിക്കാട്ടി. ഇത് കോടതി രേഖപ്പെടുത്തി. എന്നാൽ ഹർജി തന്നെ നിലനിൽക്കുന്നതല്ലെന്നും തന്റെ ഇഷ്ടപ്രകാരം കുർബാന അർപ്പിക്കാനാണ് ഹർജിക്കാരൻ ശ്രമിക്കുന്നത് എന്നുമായിരുന്നു എതിർകക്ഷികളുടെ വാദം. കുർബാന
നമ്മൾ കേട്ടു. കൃത്യതയോടുകൂടിയുള്ള വിധിയാണ്. കൃത്യമായിട്ട് കാര്യങ്ങളോട് വിവക്ഷിച്ചിട്ടുണ്ട്. എറണാകുളം വിമതരുടെ എല്ലാ വാദമുഖങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് അതിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് കൃത്യതയോടുകൂടിയുള്ള വിധിയാണ്. ഇത് വിശ്വാസികൾക്കൊരു വിജയമാണ്. എറണാകുളത്തുള്ള സഭ അനുകൂലികളായിട്ടുള്ള വൈദികർക്ക്, സഭയോടൊപ്പം നിൽക്കുന്ന വൈദികർക്ക് ഇത് വലിയൊരു ആശ്വാസമായി മാറുകയാണ്. ഇനിയും നിങ്ങൾക്ക് ധൈര്യമായിട്ട് സഭയുടെ പരിശുദ്ധ ബലിയർപ്പണം നടത്താം വൈദികരെ, നിങ്ങൾക്കിനി പേടിക്കേണ്ട കാര്യമില്ല.
നിങ്ങളോടൊപ്പം കോടതികളുണ്ട്, നിങ്ങളോടൊപ്പം പോലീസുണ്ട്, നിയമവാഴ്ചയുണ്ട്. നിങ്ങൾക്കിനിയും ധൈര്യമായിട്ട് കർത്താവിന്റെ ബലിയർപ്പണം എറണാകുളത്ത് നടത്താം. ഇത് എറണാകുളത്തെ വിശ്വാസികൾക്ക് വലിയൊരു സന്തോഷ വാർത്തയായി മാറട്ടെ. സഭാ നേതൃത്വം നൽകാത്ത സന്തോഷം ഇന്ത്യയുടെ നീതിന്യായ കോടതികൾ നൽകുന്നു. മുൻപോട്ടും എറണാകുളത്തുള്ള എല്ലാ ദേവാലയങ്ങളിലും എറണാകുളത്തിന് പുറത്തും മറ്റുള്ള രൂപതകളിൽ നടക്കുന്ന ഇത്തരം അനീതികൾക്കെതിരെ കോടതികൾ ഇടപെടട്ടെ. അങ്ങനെ വിശ്വാസികളുടെ വിശ്വാസത്തിന് അനുരൂപമായിട്ട് സഭാ കാര്യങ്ങൾ നീങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരുന്നത് VOICE OFTRUTH, സത്യത്തിന്റെ സ്വരം. നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിലേക്കാണ് ഞങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങളെ എഴുതി അറിയിക്കുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റൊരു പ്രോഗ്രാമായി വരുന്നത് വരെ നന്ദി, നമസ്കാരം.